Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അത് അവിടെ സ്റ്റീം ചെയ്തിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു കപ്പിന് 3/4 കപ്പ് റവ ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റീം ചെയ്തിട്ടൊന്ന് ഉണ്ടാക്കി തരുമോ, ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇനി 2 എഗ്ഗ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു 3/4 കപ്പ് റവ ഇട്ട് കൊടുത്തു, 2 എഗ്ഗും നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഇടേണ്ടത് പഞ്ചസാര കേട്ടോ. അപ്പോൾ ഈ കപ്പിന് 1/2 കപ്പ് പഞ്ചസാരയും ആഡ് ചെയ്തു. സ്റ്റീം ചെയ്തെടുത്ത് നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി ഇതാ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ കേട്ടോ, അതും അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി അതിലേക്ക് ആഡ് ചെയ്യുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് 1/2 കപ്പ് സാധാ തണുത്ത പാൽ തന്നെയാണ് ഒഴിച്ചെടുത്തത്. ഇനി ബേക്കിംഗ് സോഡ കേട്ടോ, 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും പിന്നെ മധുരം ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഈ വെള്ളമൊന്നും ഒഴിക്കരുത്, നല്ലോണം നമുക്ക് ഒന്ന് അരച്ച് വരാം. അപ്പോൾ അതാ നല്ലോണം അരച്ചിട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ബേക്ക് ചെയ്യുന്ന നമ്മളെ സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ, അതിൽ കുറച്ച് ഒരു നുള്ള് ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ഒരു റൗണ്ട് റിങ് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മളത് കയറ്റി വെക്കുന്നത് കേട്ടോ. അവിടെ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് പ്രശ്നമുണ്ട്, ജലദോഷമാണ്. അപ്പോൾ ഇതാ ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചു. അപ്പോൾ ചൂടായിട്ടുണ്ട് വെള്ളം, അതിലേക്ക് ഇറക്കി വെച്ചു. ആ റൗണ്ടിൽ സ്റ്റീലിൻ്റെ റൗണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇത് നമ്മൾ കയറ്റി വെച്ചത്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് 10-20 മിനിറ്റിൻ്റെ അടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതാ 20 മിനിറ്റായിട്ട് നല്ലോണം ഉഷാറായി വെന്ത് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഒരു ടൂത്ത് പിന്നെടുത്ത് കുത്തി നോക്കി. അപ്പോൾ വെന്തിട്ടുണ്ട്, ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയിട്ട് ഇറക്കി വെച്ചിട്ട് ചൂടാറിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊണ്ട് അടിപൊളിയായി വന്നിട്ടുണ്ട് കണ്ടോ. രണ്ട് ഭാഗവും കാണിച്ചു തരാം. നല്ല ടേസ്റ്റും ഉണ്ട്. കുട്ടികൾക്ക് പെട്ടെന്ന് ഈവനിങ്ങിനും സ്നാക്സിനൊക്കെ കൊടുത്തേക്കാൻ പറ്റും കേട്ടോ. ഹെൽത്തി ആണല്ലോ. ഇനി ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കാത്തവർ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.